Hi friends, welcome to Raji's Tasty World. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തന്നെ വളരെ സ്വാദിഷ്ടമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇഡ്ഡലി, ദോശ എന്നിവയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ചട്നിപ്പൊടിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചട്നിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു 3/4 കപ്പ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ബോൾസായിട്ട് കിട്ടുന്ന ഉഴുന്നാണ്. ഒരു 7-8 വറ്റൽമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് എത്ര വറ്റൽമുളക് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരല്പം എരിവുള്ളതാണ് നല്ലത്. മുളക് പൊടി ഉപയോഗിക്കുന്നതിലും നല്ലത് വറ്റൽമുളക് ഉപയോഗിച്ച് ചട്നിപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇനി നമുക്ക് ചട്നിപ്പൊടി തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കണം, ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. എണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒരു ഗോൾഡൻ നിറമാകുന്നവരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗവ് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ഒരു പകുതി മൂപ്പ് എത്തുമ്പോഴേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പതുക്കെ മൂത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണെങ്കിലും വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിപ്പൊടിയാണിത്. ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴും തയ്യാറാക്കാറുള്ളതാണിത്. ചിലരിതിലേക്ക് കുരുമുളകും അതുപോലെ തന്നെ പരിപ്പും ഒക്കെ ചേർക്കാറുണ്ട്. ഞാൻ പക്ഷേ ഇതൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. മറ്റു കറികളൊന്നും തന്നെ ഇല്ലെങ്കിലും ദോശയും ഇഡ്ഡലിയും ഒക്കെ കഴിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ചട്നിപ്പൊടി മാത്രം മതിയാവും. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഒരു 3-4 കറിവേപ്പിലയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വേണ്ട, ഒരു 3-4 എണ്ണം മതിയാവും. ഉഴുന്ന് മുളകൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഒരല്പസമയം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്ന് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു കളറാണ് വേണ്ടത് കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കാം, അല്ലെങ്കിൽ സ്റ്റൗവിൻ്റെ ചൂട് കൊണ്ട് ഇത് വീണ്ടും മൂത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഫൈൻ പൗഡറായിട്ട് പൊടിക്കരുത്. തരിതരിപ്പായിട്ട് പൊടിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക.
ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. ചട്നിപ്പൊടി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അല്പം തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ ഇരുന്നോളും. അധികം നാൾ കേടാകാതെ തന്നെ ഇരിക്കും ഇത്.